ഹലോ.
ഹായ്. അപ്പം ഞങ്ങളിന്ന് നമ്മുടെ കാരാകുർശി സൈറ്റിൽ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ഇറക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം. വരുന്ന വഴിക്ക് നമ്മളൊരു ചിപ്സിൻ്റെ ഒരു ഷെഡിൻ്റെ നമ്പർ എടുക്കാണ്ട്, അപ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റ്സും ബാക്കിയുള്ളത് വെരിഫിക്കേഷൻ അപ്പോൾ അവരോട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് മേടിക്കണം. അങ്ങനെ ഒന്ന് രണ്ട് അല്ലറ ചില്ലറ കാര്യങ്ങൾ അല്ലേ, അല്ലറ ചില്ലറ പരിപാടികളാണ്.
പരിപാടികൾ.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം.
ടാറ്റാ. ഞങ്ങൾ പോകാണ്. അപ്പൊ നമ്മളങ്ങനെ സൈറ്റിലെത്തി.
ഇവിടെ എത്തി. അപ്പം ബാക്കി നമുക്ക് പോയി നോക്കാം. ബാ.
ആ, പതുക്കെ പതുക്കെ അവിടെ ഇട്ടോ ഇട്ടോ ഇട്ടോ. थोड़ा लगा हूँ।
ഇട്ടോളി ഇട്ടോളി.
थोड़ा सामान, आधा सामान देगा बोलेगा, वो तोड़ने देगा मुश्किल ना।
മതി മതി മതി. മുന്നോട്ട് വന്നാൽ ആ പൊട്ടി കഴിഞ്ഞിട്ട് ഇപ്പുറത്തേക്കൊന്ന് കയറാം. വണ്ടി വരും, വണ്ടി പോയിട്ട് തന്നെ അവിടെ സാധനം കയറും. ആ, അതൊന്ന് ചെയ്ത് കൊടുത്താലേ.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് തുടങ്ങാണ്ടോ?
അല്ല, നിങ്ങളൊരു നാല് ദിവസത്തിന്.
നിങ്ങൾ അളന്നോളൂ, അല്ലെങ്കിൽ നിങ്ങളെ വീര്യം പറയും. എത്ര? ഏ?
അപ്പോൾ മെയിൻ സ്ലാബിൻ്റെ ഏകദേശം പകുതിയോളം വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അവർ ചായ കുടിക്കാൻ ഇറങ്ങി.
ചായ കുടിച്ചാ ഇറങ്ങിയേക്ക.
നെക്സ്റ്റ് ബാലൻസ് ഫിനിഷ് ചെയ്യുക എന്നുള്ള പ്രോസസ്സിങ് ആണ്. പണിക്കാർക്ക് അതാ നെക്സ്റ്റ് കോൺക്രീറ്റിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതെന്താ?
വേറെന്താ, ഭയങ്കര വെയിലാണ്.
താഴെ രണ്ട് സ്ലാബ് വാർക്കാണ്ട്, വേസ്റ്റ് വിറ്റിൻ്റെയും ലീച്ച് വിറ്റിൻ്റെയും.
അത്രേ ഉള്ളൂ. ഞങ്ങൾ വന്നപ്പോൾ ചായ കുടിക്കാൻ ഇറങ്ങിയാണ്.
ബാക്കി തുടങ്ങുമ്പോൾ ബാക്കി കാണിച്ചു തരാം.
യാ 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 യാ.